ആഘോഷ ദിവസങ്ങളിൽ അന്നമുണ്ണാൻ കഴിയാത്ത നിർധന കുടുംബങ്ങൾക്ക് ആശ്വാസമാണ് സെബാസ്റ്റ്യൻ മഞ്ഞപ്പാറ എന്ന ജീവകാരുണ്യ പ്രവർത്തകൻ. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഓണദിനത്തിൽ പാവങ്ങൾക്ക് അന്നമെത്തിച്ച് നൽകി വരുന്ന സെബാസ്റ്റ്യൻ മഞ്ഞപ്പാറ ഈ വർഷവും അത് മുടക്കിയില്ല.
സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും പ്രതീകമാണ് സെബാസ്റ്റ്യൻ മഞ്ഞപ്പാറ എന്ന ഈ വയോധികൻ. മഞ്ഞപ്പാറ തേവർപ്പറമ്പിൽ സെബാസ്റ്റ്യൻ എന്ന മനുഷ്യസ്നേഹിയെ ഹൈറേഞ്ചുകാർക്ക് സുപരിചിതമാണ്. കഷ്ടതകൾ അനുഭവിക്കുന്ന ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെല്ലുകയും അവരെ സംരക്ഷിക്കുകയുമാണ് സെബാസ്റ്റ്യൻ മഞ്ഞപ്പാറയുടെ പ്രധാന ജോലി. പബ്ലിസിറ്റി ഒന്നുമില്ലാതെ സാധാരണ മനുഷ്യനായി കയ്യിൽ ചെറിയ ബാഗും കാലൻകുടയുമായി രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഹൈറേഞ്ചിന്റെ മുക്കിലും മൂലയിലും ഇദ്ദേഹത്തെ കാണാം. സമൂഹത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവർ, മാറാരോഗികൾ, മാനസിക വൈകല്യമുള്ളവർ, പഠിക്കാൻ നിർവാഹമില്ലാത്ത ബുദ്ധിമുട്ടുന്നവർ തുടങ്ങി ദുരിതത്തിലേക്ക് ആണ്ടുപോകുന്നവരെ സഹായിക്കുക എന്നത് മുപ്പത് വർഷക്കാലമായി സെബാസ്റ്റ്യൻ തന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കിയിരിക്കുകയാണ്. നാട്ടിലെ സുമനസ്സുകളുടെ സഹായം കൂടി ഉപയോഗിച്ചാണ് സെബാസ്റ്റ്യൻ മഞ്ഞപ്പാറ മറ്റുള്ളവർക്ക് ആശ്വാസം പകരുന്നത്. രോഗബാധിതരായി കിടക്കുന്ന നിരവധി ആളുകൾക്ക് മരുന്ന് അടക്കമുള്ളവ എത്തിച്ചു നൽകി വരുന്നുണ്ട്. സുമനസ്സുകൾ നൽകുന്ന സഹായമാണ് സെബാസ്റ്റ്യൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. സാമ്പത്തികമായി ഏറെ പിന്നിൽ നിൽക്കുന്നതും ആരോരും സഹായത്തിന് ഇല്ലാത്തവരുമായ നിരവധി കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുവാനും നിരവധി വിദ്യാർത്ഥികളെ പഠിപ്പിക്കുവാനും സെബാസ്റ്റ്യൻ മഞ്ഞപ്പാറയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വിശേഷ ദിവസങ്ങളിലും ഇദ്ദേഹവും കൂട്ടരും ചേർന്ന് പാവപ്പെട്ടവർക്ക് ഭക്ഷ്യക്കിറ്റുകൾ എത്തിച്ച് നൽകി വരുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി തുടരുന്ന ഈ പ്രവൃത്തി തിരുവോണ ദിനത്തിലും മുടങ്ങിയില്ല.
എല്ലാ മാസവും തന്നെ നമ്മൾ ഭക്ഷ്യക്കിറ്റ് കൊടുക്കുന്നുണ്ട്, അർഹതയുള്ള ഒരു കുറച്ച് പേർക്ക് മാത്രം. പക്ഷേ ഈ പ്രാവശ്യം കരുതലോടെ നോക്കണം എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു ചിന്താഗതി. അത് നമ്മൾ ചെയ്തു വരുന്നുണ്ട്. നമ്മുടെ ഒരുപാട് സഹപാഠികളുടെയും ഒരുപാട് സഹോദരങ്ങളുടെയും സഹായങ്ങൾ കൊണ്ടാണ് ഇതെല്ലാം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. മറ്റേ വരുമാനങ്ങളൊന്നും തന്നെ നമുക്ക് മറ്റാരും ദൂരെ നിന്നും സഹായിക്കാനോ എടുക്കാനോ ഒന്നുമില്ല. ഇവിടുത്തെ ഇടത്തരക്കാരും കൃഷിക്കാരും മറ്റേ സംഘക്കാർ, സംഘാടകർ എന്നിങ്ങനെയുള്ള ആളുകളെല്ലാം കൂടെ, പിന്നെ റോട്ടറി ക്ലബ്ബ് അതുപോലുള്ള ആളുകളെല്ലാം കൂടെ ചെറിയ സഹായങ്ങൾ ചെയ്താണ് നമുക്ക് വിവിധ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
മൂവായിരത്തോളം ഭക്ഷ്യക്കിറ്റുകളാണ് പാവപ്പെട്ട കുടുംബങ്ങളിൽ ഇദ്ദേഹവും കൂട്ടരും എത്തിച്ച് നൽകിയത്. എല്ലാവരും സന്തോഷത്തോടെ, സാഹോദര്യത്തോടെ, ഒരുമയോടെ വാഴണമെന്നാഗ്രഹിച്ച മാവേലി തമ്പുരാന്റെ ഓർമ്മയിൽ ഓണം ആഘോഷിക്കുന്ന മലയാളികൾക്കിടയിൽ സെബാസ്റ്റ്യൻ മഞ്ഞപ്പാറയുടെ പ്രവർത്തനം എടുത്തു പറയേണ്ടത് തന്നെയാണ്. പേരിനും പെരുമയ്ക്കും വേണ്ടി ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് അഭിനയിക്കുന്ന ആളുകൾക്ക് ചുട്ട മറുപടി കൂടിയാണ് സെബാസ്റ്റ്യൻ മഞ്ഞപ്പാറ എന്ന ഈ വയോധികൻ. സ്നേഹവും ത്യാഗവും സേവനവും ഒക്കെയുള്ള ഒരു സമൂഹത്തിന് സെബാസ്റ്റ്യൻ മഞ്ഞപ്പാറയെ പോലെയുള്ള ആളുകൾ മാതൃകയാവട്ടെ. News bureau, Murickassery.